നീ വലിയ പുണ്യാളത്തിയാണോ, ജന്മനാ സ്ത്രീയായി ജനിച്ചവളാണോ, നിനക്ക് വെജേനയുണ്ടോ, നിനക്ക് ആ ഫീലുണ്ടോ ഈ ഫീലുണ്ടോ, ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് ചോദിക്കുന്ന ഒരു സൊസൈറ്റി നമുക്ക് ചുറ്റിനുണ്ട്.
ഉം.
എന്ത് തന്നെയാണെങ്കിലും ഇതെല്ലാം എനിക്കുണ്ട്, ആ ഫീലിങ്സ് എല്ലാം എനിക്കുണ്ട്.
ഉം.
പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ കരയുമായിരുന്നു, പൊട്ടിക്കരയേണ്ട അവസ്ഥ ആയിരുന്നു, പൊട്ടിക്കരയേണ്ട സമയം കഴിഞ്ഞു.
ഉം. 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 ഉം.
അപ്പം നമ്മൾ എന്താ പറയുന്നത്, നമ്മളിങ്ങനെ ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷെ ആ സമയത്ത് അവരുടെ കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്.
സ്മൂത്തായിട്ട് നടന്നു.
ഇതൊന്നും നമ്മൾ അറിയുന്നില്ല.
ഉം.
ഇതൊരു സുപ്രഭാതത്തിൽ നമ്മൾ അറിയുമ്പോൾ നമ്മൾ ഈ സൈഡിൽ ഇരുന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഇത് നടന്നു എന്ന് അറിയുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പൊ ഒരു സുഹൃത്ത് ബന്ധം മാത്രമായിരുന്നു അത്. എനിക്കിത് കേട്ടപ്പോ എനിക്ക് തോന്നുന്നു അതിനപ്പുറം ഒരു ഫ്രണ്ട്ഷിപ്പിന് അപ്പുറം ഒരു ഒരു ബോണ്ടാണ്. ഇപ്പോ നമ്മൾ ബിഗ് ബോസ് പോലുള്ള ഷോസിൽ വരുമ്പോ അതിനകത്ത് വേറൊരു വിഭാഗം തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ഒരു anti L G B T Q എനിക്ക് തോന്നുന്നു.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം നമ്മളിനി എന്തൊക്കെ ചൊല്ലിക്കൊടുത്തും തല്ലിക്കൊടുത്തും നമ്മള് ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള ഒരു പ്രോത്സാഹനം അല്ല ഒരു എൻകറേജ്മെന്റ് നമ്മൾ കൊടുത്താൽ ഒരിക്കലും അത് സാധ്യതയല്ല. ഇഷ്ടം കൊണ്ട് സെക്സ് ചെയ്യുന്നവരുണ്ട്, അതിനപ്പുറത്തേക്ക് എന്താ പറയുക പണം വാങ്ങിച്ചു പോയി ചെയ്യുന്നവരുണ്ട്, അല്ലേ?
ഉം. ഉം.
എനിക്ക് ചിത്രയും ഞാനും തമ്മിൽ നല്ല സൗഹൃദമാണ്, ചിത്രേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ചിത്രയ്ക്ക് നല്ല ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചിത്ര ഒരു കളി കളിക്കാൻ തുടങ്ങും, അല്ലേ?
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഞാനൊരു കളി കളിക്കാൻ തുടങ്ങും.
ഉം. ഇന്ന് ചാറ്റ് വിത്ത് ചിത്രയില് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് രഞ്ജു രഞ്ജിമാർ.
യെസ്, നമസ്കാരം.
നമസ്കാരം, സുഖായിരിക്കുന്നു?
സുഖം കണ്ടില്ലേ, ഇതൊക്കെയാണ് എൻ്റെ സുഖം
നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. അതായത് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇത് പെട്ടെന്നാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ.
എന്നൊക്കെ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം.
ആ അതല്ല, ഞാനിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോ രഞ്ജിമേനെ ഇങ്ങനെ നമ്മൾ തപ്പുമല്ലോ, അത് തപ്പിക്കഴിയുമ്പോ കല്യാണമാണ്, ഉം ബ്രേക്കപ്പായി, ഇത് ഇങ്ങനെയൊക്കെ കുറെ ന്യൂസുകളൊക്കെയാ വരുന്നത്.
കല്യാണം ഇല്ല, അത് നൂറ് ശതമാനമുള്ള കാര്യമാണ്.
ആ ഓക്കെ.
വിവാഹ ജീവിതം എന്ന് പറയുന്ന ആ ഒരു ഒരു എന്താ പറയുക ചട്ടക്കൂടിനെ ഞാൻ പൊട്ടിച്ചു കളഞ്ഞിട്ട് കാലം കുറേ. അതിനോടൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ഉം.
അത്ര വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഒന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല.
ഉം.
കാരണം നമ്മളിപ്പം വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളൊന്നും തന്നെ ആഫ്റ്റർ മാരേജിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അവർക്ക് സ്വന്തമായി കഴിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വാല്യൂ ഒക്കെ അങ്ങ് കുറയും.
ഉം. ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ച് ആ വാല്യൂ കംപ്ലീറ്റ്ലി കുറഞ്ഞിട്ടാണ് ഞാനിതെല്ലാം അറിയുന്നത്.
ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ കല്യാണമില്ല, ഇപ്പൊ ബ്രേക്കപ്പ് എങ്ങനെയാണോ?
BREAK-UP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ പറയട്ടെ, ഏഹ് എന്നെ സംബന്ധിച്ച് ഏഹ് ഈ ലോകത്ത് പ്രണയം, വിവാഹ ജീവിതം ഇതൊക്കെ ബ്രേക്കപ്പ് ആവുക എന്നുള്ളത് മാത്രമല്ല മാറ്റർ അല്ലേ? നല്ല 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 ബോണ്ടിങ് ആയിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അത് ബ്രേക്കപ്പ് ആവുന്നത് നമുക്കൊരു ഒരു വ- വലിയൊരു വേദന തന്നെയാണ്.
ഉം.
അപ്പം അത്തരം ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, ടു ബി വെരി ഓണസ്റ്റ്.
ഇപ്പോ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഫ്രണ്ട്ഷിപ്പിലപ്പുറം ഏഹ് അപ്പുറമുള്ളൊരു ബോണ്ട് ആരെങ്കിലും ആയിട്ടുണ്ടായിരുന്നോ?
അപ്പുറം ഫ്രണ്ട്ഷിപ്പ് അല്ല മോളെ, ഫ്രണ്ട്ഷിപ്പ് എന്താ പറയാ, അത് എനിക്ക് എങ്ങനെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല.
ഉം.
നമ്മളൊരിക്കലും ഒരു ഫ്രണ്ടാണെങ്കിലും ഒരു ലവർ ആണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെന്നുണ്ടെങ്കിലും ആരും ആരുടെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കരുത് എന്ന് ഞാൻ പഠിച്ചത് ഈ ഒരു സൗഹൃദത്തിലൂടെയാണ്.
പക്ഷെ അത് ഒരു ഒരു ജെനുവൻ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആവോ അപ്പൊ?
അതാ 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 അതുകൊണ്ടാണ് ഞാൻ ആലോചിക്കുകയാണ്, ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തി നല്ല രീതിയിൽ പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
ഉം.
ഇപ്പം എൻ്റെ സൗഹൃദങ്ങളെല്ലാം, ഇപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗീതി, ദുബായിലുള്ള.
ഉം.
അപ്പോൾ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ബൈ മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംഭവിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവളത് ചൂണ്ടിക്കാണിച്ച് എന്നോട് പറയും. ഇപ്പം ഹരിണിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മകളാണ്, പക്ഷെ അവൾ പോലും അവ- എന്നോടത് പറയും, ഇങ്ങനെ ചെ- ഇതാ അതാണ് ഇതാണ് എന്നുള്ള കാര്യം പറയും.
ഉം. ഉം.
അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും, ജാസ്മിൻ ആണെങ്കിലും റോഷ്നി ആണെന്നുണ്ടെങ്കിലും ഇവരെല്ലാം എൻ്റെ ആ, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് പോകുന്ന സൗഹൃദങ്ങളാണ്.
ഉം. ഉം.
പക്ഷെ ഒരു ആൺ സുഹൃത്ത് ഒരു പെണ്ണിന് വരുമ്പോൾ അവിടെ എന്തോ ഒരു ഒരു സ്പെഷ്യൽ ഫീല് വരും, അല്ലെങ്കിൽ ആ, ഞാനെന്ന ഭാവം വരും.
സ്പെഷ്യൽ ഫീലാണ്.
ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ പറയുന്നത് കേൾക്കണം എന്നുള്ള ഒരു ഒരു ആജ്ഞാപിക്കൽ പോലെ വരും.
ഉം. ഉം.
അപ്പോൾ അവർ ചെയ്യുന്ന എന്ത് തെറ്റുകളും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കണം.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പം ഏഹ്, എന്നെ ഇപ്പം കല്യാണം കഴിച്ച ഒരാളായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കും. ഒരു സുഹൃത്ത് പറയുവാണ് എൻ്റെ കാര്യങ്ങൾ ഇടപെടണ്ട, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകുന്ന ഒരാളാണ്, അതിൽ ആരും കൈകടത്തുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതൊരു സൗഹൃദമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഉം.
അവിടെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
അപ്പൊ ഒരു സുഹൃത്ത് ബന്ധം മാത്രമായിരുന്നു അത്. എനിക്കിത് കേട്ടപ്പോ എനിക്ക് തോന്നുന്നു അതിനപ്പുറം ഒരു ഫ്രണ്ട്ഷിപ്പിന് അപ്പുറം ഒരു ഒരു ബോണ്ടാണ്. ചിലപ്പോ അതൊരു ഒരു ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം എന്ന് തോന്നുന്നു.
അല്ലല്ല, ലവ് റിലേഷൻഷിപ്പ് എന്നതിനേക്കാൾ ഉപരി ഒരു നല്ല സുഹൃത്ത്, ഒരു സഹോദരൻ, ഒരു ഗ- ഒരു ഗാർഡിയൻ അല്ലെങ്കിൽ ഒരു ബോഡി ഗാർഡ്, അതിനപ്പുറത്തേക്ക് എല്ലാം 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 എ ടു സെഡ് ആയിരുന്നു.
ഉം.
ഇവനിപ്പോൾ ഒരു പെൺകുട്ടി ഒരു നമുക്കതിനെ രണ്ട് മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും.
ഉം.
മീൻസ് ഇപ്പം ഇഷ്ടം കൊണ്ട് സെക്സ് ചെയ്യുന്നവരുണ്ട്, ഒരാളോട് ഇഷ്ടം തോന്നി സെക്സ് ചെയ്യുന്നവർ.
ഉം. ഉം.
What ever it is, അത് കഴിഞ്ഞു, അത് അവ- അവസാനിച്ചു എന്നുള്ളതാണ്.
ഉം.
ബട്ട് കൂടുതൽ വിശ്വാസത്തിൻ്റെ പുറമെ ആ ഒരു ട്രസ്റ്റിൽ നമ്മൾ ബന്ധപ്പെടുന്നവരുണ്ട്.
ഉം.
അതിനപ്പുറത്തേക്ക് എന്താ പറയുക, പണം വാങ്ങിച്ചു പോയി ചെയ്യുന്നവരുണ്ട്, അല്ലേ?
ഉം.
ഇതിനെല്ലാം കാറ്റഗറൈസ് ചെയ്യുമ്പോൾ പണം വാങ്ങിച്ചു പോയി ചെയ്യുന്ന അവരുടെ അവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരിക്കലും ഈ സെക്സ് വർക്ക് ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും എതിർക്കുകയില്ല, പ്രോത്സാഹിപ്പിക്കുകയില്ല. What ever, അത് അവരുടെ അവസ്ഥയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതിനപ്പുറത്ത് ഒരു സ്ത്രീ ഒരു പുരുഷനുമായിട്ട് നല്ല സൗഹൃദത്തിൽ ഏർപ്പെടുന്നു, ആ സൗഹൃദം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പൺ അപ്പായിട്ട് പോകുന്നു, രാത്രിയെന്നില്ല പകലെന്നില്ല ഒരുപോലെ യാത്ര ചെയ്യുന്നു, വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നു. അവിടെ നമ്മൾ ആ ഒരു ഒരു വിശ്വാസം ഉടലെടുക്കുകയാണ്.
ഉം.
അവിടെ സംഭവിക്കേണ്ട കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു പുതുമയില്ല എന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
ആ സമയത്ത് നമ്മൾ ആകെ തകർന്നു പോകും.
ഉം.
നമ്മൾ എന്നാ ചോദിക്കും, നീ വലിയ പുണ്യാളത്തിയാണോ, നീ ജന്മനാ സ്ത്രീയായി ജനിച്ചവളാണോ, നിനക്ക് വെജേനയുണ്ടോ, നിനക്ക് ആ ഫീലുണ്ടോ ഈ ഫീലുണ്ടോ, ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് ചോദിക്കുന്ന ഒരു സൊസൈറ്റി നമുക്ക് ചുറ്റിനുമുണ്ട്.
ഉം. ഉം.
എന്ത് തന്നെയാണെങ്കിലും ഇതെല്ലാം എനിക്കുണ്ട്, ആ ഫീലിങ്സ് എല്ലാം എനിക്കുണ്ട്, ഉള്ളു വേദന എടുക്കുന്ന ആ വേദന എനിക്കുണ്ട്, ആ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളോടൊപ്പം ഷെയർ ചെയ്യുന്ന നിമിഷങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷങ്ങളും എനിക്കുണ്ട്.
ഉം. ഉം.
എല്ലാം ഒരു സ്ത്രീ അനുഭവിക്കുന്നത് പോലെ തന്നെ എനിക്കുണ്ട്. എൻ്റെ ഫീലിംഗ് എന്താണെന്ന് മറ്റൊരു സ്ത്രീയോട് പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ ഫീലിംഗ് അങ്ങനെ ആയിരിക്കില്ല,
ഉം.
ഡിഫറെൻ്റ് ആണ്. അത് നമുക്കൊരിക്കലും ഒരാളിലേക്ക് അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എൻ്റെ ഫീലിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്.
ഉം. ആ ഫീലിങ്സ് വെച്ച് ആരെങ്കിലും ക- ആ, കളിക്കാൻ നോക്കിയാൽ, അല്ലെങ്കിൽ ആ ഫീലിങ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുന്ന ഒരു പക്ഷെ നമ്മൾ ചിലപ്പോൾ നിസ്സഹായരായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വരും.
തീർച്ചയായിട്ടും
ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇപ്പോൾ എനിക്ക് ചിത്രയും ഞാനും തമ്മിൽ നല്ല സൗഹൃദമാണ്.
ഉം.
ചിത്രയ്ക്ക് അറിയാം, ചിത്ര ചിത്രേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ചിത്രയ്ക്ക് നല്ല ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചിത്ര ഒരു കളി കളിക്കാൻ തുടങ്ങും, അല്ലേ?
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഞാനൊരു കളി കളിക്കാൻ തുടങ്ങും, ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പം നമ്മൾ എന്താ പറയുന്നത്, നമ്മളിങ്ങനെ ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷെ ആ സമയത്ത് അവരുടെ കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്.
സ്മൂത്തായിട്ട് നടന്നു.
ഇതൊന്നും നമ്മൾ അറിയുന്നില്ല.
ഉം.
ഇതൊരു സുപ്രഭാതത്തിൽ നമ്മൾ അറിയുമ്പോൾ നമ്മൾ ഈ സൈഡിൽ ഇരുന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഇത് നടന്നു എന്ന് അറിയുന്ന ഒരവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അത് എന്നെ സംബന്ധിച്ച് ചിലർ പറയും ഒരു പിയേഴ്സ് സോപ്പിട്ടങ്ങ് കുളിച്ച് പുറത്തിറങ്ങിയാൽ പോരെ. It's okay, ഞാൻ പിയേഴ്സോ ലെക്സോ എന്ത് വേണമെങ്കിലും ഇട്ട് കുളിക്കാം. പക്ഷേ ആ ഒരു മാനസിക പരിഗണന എന്ന് പറയുന്നതുണ്ട്. ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ മുതലെടുക്കുക എന്നുള്ളത് അതൊരിക്കലും ഒരാളും ചെയ്യാൻ പാടില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളിൻ്റെ അവസ്ഥ ഇതാണ്, അയാൾ നമ്മളെ അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്, അത്രത്തോളം ലവ് ചെയ്യുന്നുണ്ട്, അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നറിയുന്ന നിമിഷം നമ്മളെ ഒരിക്കലും ഇങ്ങനെ മിസ്യൂസ് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം. പിന്നെ എന്താ റിങ് മാറ്റാത്തെ?
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി. ഈ റിങ് അതവിടെ കിടക്കട്ടെ.
അത്
ഇതെനിക്കൊരു എന്താ പറയാ, മുന്നോട്ട് കുതിക്കാനുള്ളൊരു ഊർജമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു.
അന്ന് ഞാൻ കണ്ടപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ആള് വാങ്ങിച്ചേരാന്ന്, ഗിഫ്റ്റ് ചെയ്തതെന്ന്.
അതെ, ഇതെൻ്റെ സ്പെഷ്യലാണ്. എൻ്റെ ബോഡിയിൽ ഇതും ഇതും എൻ്റെ സ്പെഷ്യലാണ്.
ഉം.
ഇത് രണ്ടും ഞാനിനി എൻ്റെ കഴുത്തേൽ ഇനി എന്താ പറയുക, പത്തര പവൻ്റെ മാറ്റമുള്ള ഡയമണ്ട് വന്നാലും ഞാൻ ഇതും മാറ്റില്ല, ഇതും മാറ്റില്ല.
ഉം. ഉം. അപ്പോ ഇത് കുറച്ച് നാൾ കഴിയുമ്പോ അല്ലെങ്കിൽ ഒരു വേറെ റിലേഷൻഷിപ്പ് വരികയാണെന്ന് വിചാരിക്കുക, അപ്പൊ ആ ഒരു സമയത്ത് ഇതൊരു ഭാരമായിട്ട് തോന്നും.
നമ്മൾക്ക് ഒന്നും ഭാരമായിട്ട് തോന്നരുത്.
ഉം.
എല്ലാത്തിനെയും സില്ലിയായിട്ട് എടുക്കണമെന്ന് ഞാൻ എൻ്റെ ഈ ഒരു ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചു. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ കരയുമായിരുന്നു, പൊട്ടിക്കരയേണ്ട അവസ്ഥ ആയിരുന്നു, പൊട്ടിക്കരയേണ്ട സമയം കഴിഞ്ഞ്.
ഉം. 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 ഉം.
ഇപ്പം ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്യുക. Because നമ്മൾ ടെൻഷൻ അടിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ല.
ഉം.
ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ഉം. ഉം. ഉം.
നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ടെൻഷൻ എടുക്കുന്നത്?
ഉം.
അതിനെപ്പറ്റി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
അതിന് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച്
കിട്ടി അത് വേറെ ഒരു ടെൻഷനും ഇല്ല, നമുക്ക് കൂളായിട്ട് പോകാം.
ഉം.
മനസ്സിലായോ? അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്.
ഉം.
നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഒരു കാര്യം ചോദിച്ചു, രണ്ട് കാര്യം ചോദിച്ചു, മൂന്ന് കാര്യം ചോദിച്ച് നമുക്ക് ആൻസർ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നാലാമത്തെ കാര്യം നമ്മൾ ചോദിക്കാൻ നിൽക്കരുത്.
ഉം.
നമ്മൾ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകണം. അതെൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചു.
അപ്പൊ ബ്രേക്കപ്പിന് ശേഷമാണ് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതിന്റെ വാശി പുറത്തായിരുന്നു.
യാ തീർച്ച വാശിയൊന്നുമില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല ഫിറ്റായിട്ടിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്.
എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ സർജറിക്ക് ശേഷമല്ല, അതിന് മുമ്പേ തന്നെ തുടങ്ങിയ ഹോർമോൺ ട്രീറ്റ്മെൻറ്റാണ്.
ഉം.
ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ചെല്ലുമ്പോൾ ഞാൻ നമുക്ക് പിടികിട്ടാത്ത തരത്തിൽ തടി വെക്കാൻ സാധ്യതയുണ്ട്.
ഉം.
അത്തരം സാധ്യതകൾ പലരിലും സംഭവിക്കുന്നുണ്ട്.
ആ. ഉം.
പല കുട്ടികളും പെട്ടെന്ന് തടി വെച്ച് പോകുന്നുണ്ട് ആഫ്റ്റർ സർജറിയിൽ.
ഉം. ഉം.
പ്രത്യേകിച്ച് ഹോർമോൺ തെറാപ്പിയും കൂടി ചെയ്യുമ്പോൾ നന്നായിട്ട് തടി വെച്ച് പോകാൻ സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ച് തടി വെക്കുമായിരുന്നു, എൻ്റെ ഫേസൊക്കെ നന്നായിട്ട് വീർത്ത് വരുന്നുണ്ടായിരുന്നു.
ഉം. തടി വെക്കും. ഉം.
അപ്പോൾ എനിക്ക് തന്നെ തോന്നി ചില ഡ്രസ്സുകൾ എനിക്ക് സൂട്ടബിളായിട്ട് തോന്നുന്നില്ല, എനിക്ക് നല്ല നല്ല ഡ്രസ്സുകൾ ധരിക്കണം.
ഉം.
This is my decision.
ഉം.
Otherwise ഞാൻ ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മളതിന് ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
ഇപ്പൊ കുറച്ചുകൂടി എന്താ പറയാ അക്സെപ്റ്റൻസ് കൂടിയിട്ടുണ്ട് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്കെങ്കിലും. ഇപ്പോൾ നമ്മൾ ബിഗ് ബോസ് പോലുള്ള ഷോസിൽ വരുമ്പോൾ അതിനകത്ത് വേറൊരു വിഭാഗം തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ഒരു anti L G B T Q community തന്നെ അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് കുറ- കുറച്ച് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കിയുള്ള അവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട് കുട്ടികൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതിനകത്ത് എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളതാണ് രഞ്ജിമയ്ക്ക് തോന്നുന്നത്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം നമ്മളിനി എന്തൊക്കെ ചൊല്ലിക്കൊടുത്തും തല്ലിക്കൊടുത്തും നമ്മൾ ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുള്ള ഒരു പ്രോത്സാഹനം അല്ല ഒരു എൻകറേജ്മെൻറ്റ് നമ്മൾ കൊടുത്താൽ ഒരിക്കലും അത് സാധ്യതയല്ല. നമ്മുടെ ഇൻസൈഡ് ഓഫ് മൈൻഡിൽ നമ്മൾ കിടപ്പുണ്ട് who am I എന്നുള്ളത്, അതാണ് നമ്മൾ റിവീൽ ചെയ്യുന്നത്.
ഉം.
ഇപ്പം എനിക്ക് ചിത്രയുടെ കൂടെ നാം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉണ്ടെന്ന് പറഞ്ഞാലും ചിത്രയ്ക്ക് ഒരു തരി പോലും ചിത്രയുടെ സെക്സും സെക്ഷുവാലിറ്റിയും ജെൻഡറും മാറുന്നില്ല.
ഉം.
അത് ഉറപ്പിച്ചു കഴിഞ്ഞതാണ്.
ഉം.
ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ അഞ്ച് വയസ്സ് മുതൽ ഞാൻ ഒരു ഫീമെയിലിൽ ആണെന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ കുറച്ച് മുതിർന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ കളിയാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാനൊരു ചേഞ്ച് ആകാൻ ഞാനൊരു ശ്രമം നടത്തിയിരുന്നു.
ഉം.
സീരിയസ്ലി എനിക്ക് എൻ്റെ സ്കൂളിലെ പെൺകുട്ടികളോട് ലവ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് സീരിയസ്ലി.
ഉം.
പക്ഷെ എനിക്ക് പറ്റുന്നില്ല. നമ്മൾ ലവ് ചെയ്യാനായിട്ട് എൻ്റെ കൂട്ടുകാരന്മാർക്ക് ലവേഴ്സ് ഉണ്ട് സ്കൂളിലൊക്കെ ആണെങ്കിൽ.
ഉം.
അപ്പോൾ അവരിതിനെപ്പറ്റി പറയുമ്പോൾ ഞാൻ ആലോചിക്കും, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് അട്രാക്ഷൻ തോന്നാത്തത്? എനിക്ക് ഈ ക്ലാസ്സിനകത്ത് തന്നെ എൻ്റെ ലവറുണ്ടല്ലോ,
ഉം.
എൻ്റെ ക്ലാസ് റൂമിൽ തന്നെ ഞാൻ സ്നേഹിക്കുന്ന അവനുണ്ട്, അവന് വേറൊരു ലവറുണ്ട്.
ഉം.
എനിക്ക് ദേഷ്യമാ അത് കേൾക്കുമ്പോൾ.
ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ.
ഇതെന്താ ഇങ്ങനെ, ഞാനല്ലേ ഇവനെ സ്നേഹിക്കേണ്ടത്, ഇവനല്ലേ എന്നെ സ്നേഹിക്കേണ്ടത്, ഇവൻ എന്തിനാണ് അവളെ പുറകെ പോകുന്നതെന്ന്.
ആ.
ഇവൻ സ്കൂളിൻ്റെ ഇൻ്റർവെൽ സമയത്ത് ജനൽ തുറന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ്. അപ്പൊ ഇവൻ നോക്കും, ഞാൻ നോക്കുമ്പോൾ താഴത്തെ താഴെ ഗേൾസിൻ്റെ ഏരിയാസാണ്.
ഉം.
അപ്പോൾ അവിടെ കുറേ പെമ്പിള്ളേർ നിൽപ്പുണ്ട്.
ഉം.
പതുക്കെ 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 ഞാൻ അറിയുന്നുണ്ട് ഇതിനകത്ത് നിൽക്കുന്ന കുറേ എണ്ണത്തിന് അതിനോ അവളുമാരോട് സ്നേഹം. പക്ഷെ അന്നത്തെ കാലത്തൊന്നും ഗേൾസും ബോയ്സും പോയി ഒരുമിച്ച് നിന്ന് വർത്താനം പറയാനൊന്നും പറ്റത്തില്ല.
ഉം.
അപ്പൊ എൻ്റെ ഉള്ളിൽ കിടന്നത് ഇങ്ങനെ തെരുകുക. അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചത് എന്താണ്, അപ്പൊ ഞാനൊരു ശ്രമം നടത്തി നോക്കി, മെയിലാണല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ശ്രമം നടത്തി.
മാറാൻ.
ഞാൻ എന്താ ചെയ്യുന്നത്, അവിടെ പോയി കല്ല് കളിക്കും ചക്ക് കളിക്കും, ഇതാ എൻ്റെ പരിപാടി. നമുക്ക് പറയാനും ഒന്നുമില്ല.
<laughs> ഉം.
മനസ്സിലായില്ലേ? അന്നത്തെ കാലത്ത് എനിക്കൊരു ലവ് ലെറ്റർ ഒരു പെൺകുട്ടി എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
അത് എഴുതിയതിൻ്റെ പേരിൽ എനിക്ക് പിന്നെ ഞാൻ ആ ട്യൂഷൻ സെൻറ്ററിൽ പോകാതായി.
ഉം.
<laughs> ആ ആ
സാറ് പിടിച്ചു, അവള് ലെറ്റർ എഴുതി വെച്ചത് സാറ് പിടിച്ചു. സാറ് അത് അവളെ കൊണ്ട് തന്നെ വായിപ്പിച്ചു ക്ലാസ് റൂമിൽ വെച്ച്. അപ്പം ഞാനില്ല ക്ലാസ്സിൽ.
ഉം.
പിറ്റേന്ന് എൻ്റെ ക്ലാസ്സിൽ വന്ന പിള്ളേരാണ് പറയുന്നത് നിനക്ക് ഇങ്ങനെ അവള് ലവ് ലെറ്റർ എഴുതിയെന്ന്. അന്ന് മുതൽ ഞാൻ ആ ട്യൂഷൻ സെൻറ്ററിൽ പോകത്തില്ല.
ഉം.
ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഏറ്റവും ഭംഗിയുള്ള എൻ്റെ സ്കൂളിലെ ഏറ്റവും സുന്ദരനായ ചെറുക്കനെയാണ് ഞാൻ നോട്ടമിട്ടിരിക്കുന്നത്.
ആ.
ഇവനെ എനിക്ക് സ്നേഹിക്കണം.
<laughs>
ഇത് അവനും അറിയുന്നില്ല. ഞാൻ ഇമാജിനേഷൻ ചെയ്യും. ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോകുന്നത്, എൻ്റെ വീടിൻ്റെ അടുത്തോട്ട് ഒരുമിച്ചാണ് പോകുന്നത്.
ഓ.
വർത്താനം പറയും, പിടിക്കും, പിച്ചും. ഞാൻ ചെയ്യുന്നതെല്ലാം ഒരു ലവർ എന്നുള്ള രീതിയിലുള്ള ഫ്രീഡമാണ്.
ആ.
ഞാൻ അവന് വന്ന് ലേറ്റായി വന്നാൽ അവനുമായിട്ട് വഴക്കടിക്കും, അവൻ്റെ കൈ പിടിച്ചിട്ട് ഞാൻ നടക്കുകയുള്ളൂ.
ആ. ആ.
പക്ഷെ ഇതൊന്നും ആർക്കും അറിയുന്നില്ല.
ആ.
മനസ്സിലായില്ലേ? ഞാൻ എന്നിലേക്ക് മാറി മറ്റൊരാളാകാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് പറ്റുന്നില്ല എന്നതുപോലെയാണ് ഒരിക്കലും നമുക്കൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഈ ഒരു കാര്യത്തിൽ ഒരു കുട്ടികളും ഇത് കണ്ടുപിടിക്കത്തില്ല.
ഉം. ഉം.
ന്യൂ ജനറേഷൻ എന്താണെന്ന് അറിയട്ടെ, ന്യൂ ജനറേഷൻ അറിയട്ടെ, മനുഷ്യരെന്താണെന്ന്, മനുഷ്യരിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് കുട്ടികൾ അറിയണം.
ഉം.
അത് ഓരോ പാരൻസും പറഞ്ഞു കൊടുക്കണം, പറഞ്ഞ് മനസ്സിലാക്കണം.
ഇതൊക്കെ പറയാനുള്ളൊരു പ്രായമുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു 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 റീല് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി, ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയോട് ഒരമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, അപ്പൊ എനിക്ക് പെണ്ണും പെണ്ണുമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ ആ പറ്റും. ആണും ആണും തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റുമോ? പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് കുറെ ആളുകൾ അത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, കുറെ ആളുകൾ അതിനെതിരെ സംസാരിക്കുന്നുണ്ട്.
ഉം.
കാരണം ആ കുട്ടി നാളെ പോയിട്ട് പറയാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരു എനിക്കൊരു പെൺകുട്ടിയോട് ആണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം, ഇങ്ങനെ പറഞ്ഞ് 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 അതിനകത്ത് ചിലപ്പോ എന്തെങ്കിലും ഒരു ഒരു ചാൻസസ് ഉണ്ടാവുമോ എന്നുള്ളത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം നമ്മുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അതൊരിക്കലും മാറുന്നതല്ല. നമുക്ക് സെക്സിനെ ചേഞ്ച് ചെയ്യാം.
ഉം.
ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം ട്രാൻസ് വുമണിൽ തന്നെ ട്രാൻസ് വുമണുമായിട്ട് ഫിസിക്കൽ റിലേഷൻ ഏർപ്പെടുന്ന താല്പര്യമുള്ളവരുണ്ട്.
ഉം. ആ. ഉം.
ഇപ്പം ചില ഓഫീസുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ചേട്ടന്മാരായിരിക്കും, അവരുടെ സൗണ്ട് ഭയങ്കര സ്ത്രൈണതയായിരിക്കും, അല്ലേ?
ഉം. ഉം. ആ. ആ. ആ.
ചിലപ്പോൾ അവർ നടക്കുന്ന രീതി ഭയങ്കര സ്ത്രൈണതയിലൂടെയാണ് നടക്കുന്നത്.
വ്യത്യാസമായിരിക്കും.
പക്ഷെ അവരൊരിക്കലും അവരുടെ സെക്ഷുവാലിറ്റി അവിടെ മാറുന്നില്ല.
ഉം.
അവരുടെ നേച്ചർ മാത്രമാണത്.
ഉം.
അവർക്കൊരു സെക്ഷുവാലിറ്റി ഉണ്ട്. ചിലപ്പോൾ കളറായിരിക്കാം, ചിലപ്പം നല്ല ഹാൻസമായിട്ട് ലുക്കുള്ളവർക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഹെയറി ആയിട്ടുള്ള ബോയ്സിനോടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം ജിമ്മായിട്ടുള്ളവരോടായിരിക്കാം, അല്ലെങ്കിൽ നല്ല ഡാർക്കായിട്ടുള്ളവരോടായിരിക്കാം, ഇല്ലേ?
ഉം. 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 ഉം.
ഇതെല്ലാം ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആണ്.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ എൻ്റെ വീട്ടിൽ കയറ്റില്ല, എനിക്കവരെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് അത് അവരുടെ മെൻറ്റാലിറ്റി. ഒരിക്കലും നമുക്കതിനെ തിരുത്താൻ പറ്റില്ല.
നീ ഇങ്ങനെ ആകണം എന്ന് നമുക്കൊരിക്കലും ഒരാളോട് പറയാൻ പറ്റില്ലല്ലോ. ഇന്ന് നേരം വെളുക്കുമ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്, ഞാനൊരു സർജനാണെന്ന് പറഞ്ഞ് ആരെങ്കിലും അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. വരൂ, ഞാൻ സർജറി ചെയ്തു തരാം, ഞാൻ അത് ചെയ്യാം, ഞാൻ അല്ലെങ്കിൽ ഞാനൊരു എഞ്ചിനീയറാണ്, ഞാൻ ഇതുപോലെ ഇത് ചെയ്യും, ഇന്നത് ചെയ്തത് ഞാനാന്ന് പറഞ്ഞ ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നിലുള്ള ഈ ഒരു ചേഞ്ച് നമുക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലാവും.
ആ ഫീലിങ്സ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ അതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാകണം,
ഉം.
അത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. അതർവൈസ് നമ്മളിനി എങ്ങനെയൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാലും അവർക്കത് മനസ്സിലാവില്ല. സീരിയസ്ലി.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു മൈഗ്രെയിൻ്റെ അവസ്ഥ നമുക്കൊരാളോട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, അല്ലേ?
ഉം. ഉം.
നമ്മുടെ ഫാദർ മരിച്ചു പോയ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെയായിരുന്നു തകർന്നു പോയതെന്ന് നമ്മളൊരാളോട് പറഞ്ഞാൽ ഫാദർ മരിച്ച ഒരാൾക്ക് ഒബ്വിയസ്ലി അത് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
പക്ഷെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു ജെൻഡർ വൈവിധ്യം അത് നമുക്കൊരിക്കലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അത് സമാന ചിന്താഗതികളും സമാന അനുഭവങ്ങളും ഉള്ളവരിൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ. അത് ബിഗ് ബോസിൽ പറഞ്ഞതുപോലെ ഇത്തരം ആൾക്കാർ കാരണം എൻ്റെ വീട്ടിലെ ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എത്രയോ എത്രയോ ഓർത്തഡോക്സ് ഉള്ള ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലീസിൽ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നറിയാമോ? എന്നെ എന്നെയും എന്നെ പോലുള്ള ഒരുപാട് കമ്മ്യൂണിറ്റികളെയും ചേർത്ത് പിടിച്ച്.
ഉം.
ഇപ്പം ഈ അടുത്ത് ഞാനൊരു സെമിനാറിന് മലപ്പുറത്ത് പോയി. മലപ്പുറത്ത് പോയപ്പം ഏറ്റവും മുമ്പിലിരുന്ന ഒരു ലേഡി, അവർ പി എച്ച് ഡി ചെയ്യുവാണ്. അത് ഒരു മുസ്ലിമിൻ്റെ അങ്ങേയറ്റത്തെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന ഒരു ഫാമിലിയാണ്. ഇവർ വന്നിട്ട് എന്നെ ചേർത്ത് പിടിച്ച് ഇറുക്കി പിടിച്ച് നിൽക്കുക, ഒരു അഞ്ച് മിനിറ്റോളം ഇറുക്കി പിടിച്ചിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റെസ്പെക്റ്റാണ്, ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പഠിച്ചു, ആൾക്കാരിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അത്തരം കാഴ്ചപ്പാടുള്ള ഇടത്താണ് അതേ സമുദായത്തിലുള്ള ആൾക്കാർ കമ്മ്യൂണിറ്റിക്കെതിരെ പറയുന്നത്.
എതിരെ പറയുന്നത്. ഉം. ഉം.
അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ട്.
അതെ അതെ.
നമുക്ക് ആരെയും തിരുത്താനുള്ള അവകാശമില്ല, ആരും തിരുത്തുകയും വേണ്ട.
ഉം.
നമ്മളെന്താണോ ആ രീതിയിൽ ജീവിക്കുക, നിങ്ങളെന്താണോ നിങ്ങളുടെ രീതിയിൽ ജീവിക്കുക.
അതെ. ഉം.
നമ്മളൊരിക്കലും അവരെ ഇൻ്റർഫിയർ ചെയ്യാൻ പോകുന്നില്ല, അവരുമായിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പോകുന്നില്ല.
ഉം.
അവരിങ്ങോട്ട് നമ്മൾക്ക് ഇപ്പം ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിനകത്തേക്ക് വരുന്ന കമൻറ്റുകൾ വായിച്ചു നോക്കണം.
ഉം.
നോർമലി ഒരാളെ കളിയാക്കുന്ന ഒരു കമൻറ്റ് പോലെ അല്ല, പക്ഷേ അതിനകത്ത് വരുന്ന കമൻറ്റുകൾ ഇവർക്കൊക്കെ യഥാർത്ഥത്തിൽ ഫാമിലി ഉണ്ടോയെന്ന് പോലെ നമ്മൾ ചിന്തിച്ചു പോകും.
ഉം.
അത്രയ്ക്ക് പച്ചയ്ക്കായിട്ടുള്ള കമൻറ്റുകളൊക്കെയാണ് അതിനകത്ത് എഴുതുന്നത്.
വരുന്നത്. ഈ ലെസ്ബിയൻസിനെ ആയാലും ഗേ ആയാലും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും അല്ലെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആരായാലും ഇവരെ ഒരു വൾഗാരിറ്റിയിലാണ് കാണുന്നത്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ എതിര് അഭിപ്രായം പറയുന്ന ആളുകളെ കുറിച്ചാട്ടോ ഞാൻ പറഞ്ഞത്. അവരൊരു സെക്ഷുവലി ആണ് അത് കാണുന്നത്. അത് എപ്- അ- അത് അതുകൊണ്ടാണോ ഇവരിങ്ങനെ ഈ പറയുന്നത്? അതായത് വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞത്. എനിക്കത് പറയുമ്പോൾ എന്താ പറയാ, അത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
ഒരിക്കലും അല്ല, അല്ല അല്ല. സി, എവിടെയാ മോളെ ഇതില്ലാത്തത്?
സെക്സ് ആസ്വദിക്കാനും സെക്ഷുവലി അബ്യൂസ്മെന്റ് നടക്കാത്ത എവിടെയാണ് അല്ലേ?
ആ.
രണ്ട് വയസ്സുള്ള കുട്ടികളെ ഒരു ട്രാൻസും പോയി സെക്ഷുവലി അബ്യൂസ് ചെയ്തിട്ടില്ല. അറുപത് വയസ്സുള്ള അമ്മേനെ പോയി സെക്ഷുവലി ആരും അബ്യൂസ് ചെയ്തിട്ടില്ല ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട്.
ഉം.